ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഈ അധ്യായത്തിൽ നമ്മൾ വിശകലനം ചെയ്യുന്നത് പൂരം നക്ഷത്രത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ട് ജൂൺ മാസത്തെ ഗുണദോഷ ഫലങ്ങളാണ്. ഞാൻ ആദ്യമായി ഒന്ന് പറഞ്ഞോട്ടെ, ഇത് പൂരം നക്ഷത്രക്കാരുടെ പൊതുവായ ഫലമാണ് ഇവിടെ വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും വ്യക്തിഗത ഫലം ലഭിക്കുന്നതിനായിട്ട് നിങ്ങളുടെ ജാതകം ഒരു ഉത്തമനായ ജ്യോതിഷിയെ കാണിച്ച് രാശി ചിന്തനം നടത്തി മുന്നോട്ട് പോകുന്നതായിരിക്കും എന്തുകൊണ്ട് നല്ലത്. പൊതുവായ ഫലത്തിലേക്ക് വരാം. ഈ പൂരം നക്ഷത്രക്കാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചാം ആണ്ട് ജൂൺ മാസം ഗുണദോഷ സമ്മിശ്രമായിട്ടാണ് കാണുന്നത്. ഇതിൽ ഈശ്വരാനുഗ്രഹമൊക്കെ ഉള്ളത് കൊണ്ട് കുറച്ച് ഗുണഭാവം ഏറിയിരിക്കുന്നു. ഇതിലെടുത്തു വേണ്ടത് പിതൃ സ്വത്തുക്കൾ കൈവശം വന്ന് ചേരുന്ന സാധ്യത ഈ പൂരം നക്ഷത്രക്കാർക്ക് ഈ മാസമുണ്ട്. അതായത് കുടുംബ സ്വത്തുക്കളൊക്കെ പാർട്ടീഷൻ കഴിഞ്ഞ് വന്ന് ചേരാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ യുക്തിക്ക് നിരക്കാത്ത ചില പ്രവർത്തികൾ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾക്ക് മനസ്സില്ലെങ്കിൽ കൂടി നിങ്ങളത് ചെയ്യേണ്ടി വരുന്ന ഒരു അവസരം വന്ന് പെടുന്നുണ്ട്. നിങ്ങളുടെ ക്രയവിക്രയങ്ങളിൽ നിങ്ങൾക്ക് വിജയം പ്രതീക്ഷിക്കാം. ബിസിനസ്സുകാർക്കൊക്കെ ഗുണകരമായ സമയമാണ്. മാതാപിതാക്കളുടെ രോഗം മനസ്സ് ദുർബലപ്പെടുത്തും. അതുകൊണ്ട് മാതാപിതാക്കളുടെ ആരോഗ്യകാര്യത്തിലൊക്കെ ഒരു ശ്രദ്ധ വേണം. അനാരോഗ്യം ഉണ്ടാവും. വർഷം മധ്യത്തോടുകൂടി കാലം ഇച്ചിരി കൂടി അനുകൂലമായി മാറുന്നതാണ്. നിങ്ങൾക്ക് കുറച്ചുകൂടി അനുകൂലമായി മാറുന്നതാണ്. ചില പൂരം നക്ഷത്രക്കാരുടെ ഭവനത്തിൽ ജനനഭാഗ്യം കാണുന്നുണ്ട്. സന്താനഭാഗ്യമില്ലാത്തവർക്കൊക്കെ ഗുണകരമായ സമയമാണ്. ഈ സമയത്ത് നിങ്ങൾ ക്ഷേത്ര ദർശനം നടത്തുക. ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്ര ദർശനം നടത്തിയിട്ട് വേണ്ട വഴിപാടുകളൊക്കെ ഒരു ജ്യോതിഷ പണ്ഡിതനെ കണ്ട് രാശി ചിന്തനമൊക്കെ നടത്തി വഴിപാടൊക്കെ കഴിക്കുന്നത് ഗുണകരമായിരിക്കും. ഒപ്പം നല്ലൊരു ഡോക്ടറെ കണ്ട് മെഡിസിൻ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ ഈ വർഷം നിങ്ങൾക്ക് ജൂണോടുകൂടി ജൂൺ അവസാനത്തോടുകൂടി തന്നെ നിങ്ങൾക്ക് ഇതിലൊക്കെ ഗുണകരമായ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ വേ ഈ സന്താനഭാഗ്യമില്ലാത്തവരൊക്കെ നന്നായിട്ട് ഈ സമയം ഉപയോഗിക്കേണ്ടതാണ്. ദൈവം നിങ്ങൾക്ക് കരുണാനിധിയായി നിൽക്കുന്ന സമയമാണ്. ജനഭാഗ്യം ഉണ്ടാകാനുള്ള സാധ്യതയുള്ളതുകൊണ്ടാണ് ഞാനീ പറഞ്ഞത്. നിങ്ങൾക്ക് ധനലാഭം, ജോലിയിൽ ഉയർച്ച, രോഗങ്ങളിൽ നിന്ന് മുക്തിയൊക്കെ അനുഭവപ്പെടുന്ന സമയമാണ് ഈ ജൂൺ മാസം. നിങ്ങൾ ആത്മീയ കാര്യങ്ങളിലൊക്കെ കൂടുതൽ ശ്രദ്ധ വേണം. ഈശ്വരാനുഗ്രഹം കൊണ്ട് പ്രതിസന്ധികളെയൊക്കെ നിങ്ങൾക്ക് തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കും. അതിർത്തി തർക്കങ്ങളോ കുടുംബസ്വത്തിനെ ചൊല്ലിയുള്ള വ്യവഹാരങ്ങളോ ഒക്കെ ഈ സമയത്ത് നിങ്ങൾ ഉണ്ടാക്കുന്നതാണ് ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ ആരോഗ്യകാര്യങ്ങളിലൊക്കെ കൂടുതൽ ശ്രദ്ധ വേണ്ട സമയമാണ്. ഭാര്യാഭർതൃ ബന്ധങ്ങളിൽ ചേർച്ചയില്ലായ്മയുണ്ട്. ദമ്പതിഭാവം അത്ര ഗുണകരമല്ല. ഭാര്യാഭർതൃ ബന്ധത്തിലൊക്കെ ചേർച്ചയില്ലായ്മ ഉണ്ടാകും. പക്ഷെ നിങ്ങളൊരു കാര്യം ചിന്തിക്കുക, വിട്ടുവീഴ്ച മനോഭാവത്തോടുകൂടി പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു വലിയ സങ്കടത്തിന് പരിഹാരം ഉണ്ടാകുന്നതാണ്. സന്താനഭാഗ്യം ഇല്ലാത്തവരുടെ കാര്യമാണ് ഞാനീ പറഞ്ഞത്. അപ്പോൾ വിട്ടുവീഴ്ച മനോഭാവത്തോട് മുന്നോട്ട് പോവുക. നല്ലൊരു സമയം വരുമ്പോൾ അത് കിട്ടാതിരിക്കാനായിട്ട് നെഗറ്റീവ്സ് അപ്പുറത്തുണ്ട്. അത് മനസ്സിൽ ചിന്തിക്കുക, ഓർത്ത് വെക്കുക.
നിങ്ങൾക്ക് ദുർബുദ്ധികളുണ്ടാക്കുന്ന കുഴപ്പങ്ങളെയൊക്കെ അതിജീവിക്കാൻ സാധിക്കുന്നതാണ്. അധ്വാന ഭാരം കൂടി വരുന്നതാണ്. നിങ്ങൾ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യേണ്ടതായിട്ട് വരും. പണമിടപാടുകൾ കരുതലോടെ വേണം ചെയ്യാനായിട്ട്. ചെക്കുകളൊക്കെ ഒപ്പിടുമ്പോഴൊക്കെ സൂക്ഷിച്ച് ചെയ്യുക. ആ ബോണ്ടുകൾ ഒപ്പിടുമ്പോൾ സൂക്ഷിക്കുക. മറ്റുള്ളവർക്ക് പണം കൊടുക്കുമ്പോൾ സാക്ഷികളില്ലാതെ പണം കൊടുക്കാതിരിക്കുക. ആർക്കെങ്കിലും കടം കൊടുക്കുകയാണെങ്കിൽ പകരം ബോണ്ടുകൾ എന്തെങ്കിലും അല്ലെങ്കിൽ പണയമായിട്ടോ എന്തെങ്കിലും തുല്യമായ എമൗണ്ടിനുള്ള മൂല്യം വരുന്ന എന്തെങ്കിലും തിരികെ വാങ്ങിക്കൊണ്ട് കൊടുക്കുക. ജീവിതത്തെ മാറ്റിമറിക്കുന്ന ചില സംഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സമയമാണ്. ഒരു ടേണിംഗ് പോയിൻ്റൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാം. നിങ്ങളുടെ ഉറ്റ മിത്രങ്ങളൊക്കെ എതിർചേരിയിലേക്ക് മാറി വിഷമകരമായ അവസ്ഥകളൊക്കെ ഉണ്ടാക്കുന്നൊരു സമയം കൂടിയാണ് ഈ ജൂൺ മാസം. നിങ്ങൾ പുതിയ വീട് പണിയുകയോ പുതുക്കി പണിയുകയോ ഒക്കെ ചെയ്യുന്നതാണ്. ചിലരൊക്കെ മെയിൻ്റനൻസ് ഒക്കെ ചെയ്യാനുണ്ടെങ്കിൽ അതൊക്കെ ചെയ്ത് പെയിൻറ്റിംഗ് ഒക്കെ ചെയ്ത് മാറുന്നതാണ്. വീടൊന്ന് മോടി പിടിപ്പിക്കുന്നതാണ്. ചിലർക്ക് പുതിയ വീട് വേണമെന്ന് ആഗ്രഹമുള്ളവർ പുതിയ വീടിന് ഉള്ള വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന പല പ്രശ്നങ്ങൾക്കും നിങ്ങൾക്ക് പരിഹാരം കാണാൻ കാണാൻ സാധിക്കുന്നൊരു സമയമാണ് ഈ ജൂൺ മാസം. ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ സ്ഥാനക്കയറ്റം പ്രതീക്ഷിക്കാവുന്നൊരു സമയം കൂടിയാണ്. എന്നാൽ എടുത്തു പറയേണ്ടത്, നിങ്ങൾ അമിത വേഗത്തിലുള്ള വാഹന ഉപയോഗം ഒന്ന് ഉപേക്ഷിക്കേണ്ടതാണ്. കഴിയാവുന്ന അർദ്ധരാത്രിയിലുള്ള വാഹനം ഉപ ഉപേക്ഷിക്കുക. ഇരുചക്ര വാഹനം പാടെ ഉപേക്ഷിക്കുക. അമിത വേഗത്തിലുള്ള വാഹന ഉപയോഗം കുറക്കുക ഒക്കെ ചെയ്യേണ്ടതാണ്. കാരണം വാഹനവുമായിട്ട് ബന്ധപ്പെട്ടൊരു അപകടം നിങ്ങൾക്ക് കാണുന്നുണ്ട്. അതുകൊണ്ട് പബ്ലിക് ട്രാൻസ്പോർട്ട് ഫെസിലിറ്റി ഉപയോഗിക്കുകയായിരിക്കും ഏറ്റവും നല്ലത്. നിങ്ങൾ അതീവ ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കേണ്ട സമയമാണ്. മനസ്സ് അർപ്പണ മനോഭാവത്തോടുകൂടി പ്രവർത്തിക്കേണ്ട സമയമാണ്. ശ്രദ്ധയോടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ട സമയമാണ്. നിങ്ങൾക്ക് ചതുർഗ്രഹ യോഗം കാണുന്നു. അതുമൂലം എല്ലാ കാര്യങ്ങളിലും മാസാവസാനമാകുമ്പോൾ നേട്ടമുണ്ടാവും. ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ടാവുന്ന സമയമാണ്. പോസിറ്റീവായിട്ട് മാസാവസാനം കാര്യങ്ങളൊക്കെ മാറുന്ന സമയമാണ്. അപ്പോൾ നിങ്ങളുടെ സങ്കടങ്ങൾക്കൊക്കെ മുക്തി കിട്ടാനും ഗുണഫലങ്ങളുടെ മാറ്റ് വർദ്ധിക്കാനും ദോഷഫലങ്ങളുടെ കാഠിന്യം കുറയ്ക്കാനൊക്കെ ആയിട്ട് നിങ്ങൾ വിഘ്നേശ്വര ഭഗവാന്റെ പ്രീതി നേടേണ്ടത് അത്യാവശ്യമാണ്. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ വിഘ്നേശ്വര ക്ഷേത്രം ദർശിക്കുക, ഭഗവാനെ കറുക പുല്ല് സമർപ്പിക്കുക, കറുകമാല സമർപ്പിക്കുക, കറുക ഹോമം സമർപ്പിക്കുകയൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. മോദകം വഴിപാട് നടത്തുന്നത് നല്ലതാണ്. പാൽപ്പായസം, ഈ സന്താന ഭാഗ്യമില്ലാത്തവർ മധുരമില്ലാത്ത പാൽപ്പായസം വഴിപാടായിട്ട് കഴിക്കുക ഒക്കെ ചെയ്യുന്നത് ഗുണകരമാണ്. ഭഗവാനെ സ്തുതിക്കുക, നാളികേരം ഉടക്കുക ഒക്കെ ചെയ്യുക. എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നോ അതൊക്കെ ചെയ്യുക. ഭഗവാന്റെ കാൽക്കലിൽ സാഷ്ടാംഗം വീഴുക, മുഴുവൻ ഭഗവാനെ അർപ്പിക്കുക. ഭഗവാൻ ബാക്കി നോക്കിക്കോളും.
കുറച്ച് താമസമായിരിക്കും. ഭഗവാൻ നന്നായിട്ടിട്ട് കളിപ്പിക്കുന്ന ഒരാളാണ്. അപ്പോൾ അവസാന നിമിഷം വരെ നമ്മുടെ കാര്യം സാധിച്ചെടുക്കുന്നത് വരെ ഭഗവാനെ വിട്ടു പോകാതിരിക്കുക. ഭഗവാൻ നന്നായിട്ട് പരീക്ഷിക്കും. ആ പരീക്ഷണങ്ങളൊക്കെ തരണം ചെയ്തു പോകാനുള്ള ആത്മബലം ദൈവം നിങ്ങൾക്ക് തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. തുടർന്നുള്ള മാസങ്ങളിലെ വീഡിയോ കൃത്യമായി ലഭിക്കുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.